ഇന്ന് നമ്മുടെ ഇവിടെ റെഡിയായിട്ടുള്ള പച്ചമുളകൊക്കെ ഒന്ന് വിളവെടുക്കുന്ന വീഡിയോയാണ്. ഇത് നമ്മുടെ അടുക്കളയോട് ചേർന്ന് തന്നെയുള്ള സ്ഥലത്ത് നിൽക്കുന്നതാണേ. അപ്പോൾ ഇതിൽ കുറച്ചധികം ആയിട്ടുണ്ട് പച്ചമുളക്, ഇതിലുമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് ഇന്ന് പൊട്ടിക്കാം. ഇത് സിറയാണ് കേട്ടോ. ഇവിടെ ഞാനൊരു രണ്ടാ ഒരാഴ്ചയോളം രണ്ടാഴ്ചയോളം ഞാനിവിടെ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ എല്ലാം പാകമായി. ചുമന്ന നിറം വീണതൊക്കെ നേരത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വലിപ്പം ഉണ്ട് മുളകിനെല്ലാം. അപ്പോൾ വിളഞ്ഞതൊക്കെ ഇന്ന് നമുക്ക് എടുക്കാം. ആവശ്യത്തിന് മുളക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഒക്കെ കിട്ടുന്നുണ്ട്. ഞാൻ ആദ്യം വെച്ച സിറേനേക്കാളും കുറച്ചുകൂടെ അന്നൊരു ഹെൽത്തി ആവാനായിട്ടുണ്ട് കേട്ടോ ഇതുങ്ങൾ. പക്ഷേ നല്ല രീതിയിൽ മുളക് വരുന്നുണ്ട്. അപ്പോൾ ബാക്കിയൊക്കെ ഇനി വിളയണം. ഇതിൽ നിന്ന് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത സെക്ഷൻ ദേ ഇവിടെയാണ് കേട്ടോ. അത് ഏത് കണ്ടോ, നല്ല രീതിയിൽ വിളവായിട്ടുണ്ട്. ഇവിടുന്നാണ് ഇന്നലെ കുറച്ച് വീട്ടിലേക്കുള്ള ആവശ്യത്തിന് പപ്പ വന്നപ്പോൾ പിച്ചിയെടുത്തായിരുന്നു. അത്യാവശ്യം നല്ല വിളഞ്ഞിട്ടുണ്ട്, നല്ല വലിപ്പമുണ്ട് മുളകിനൊക്കെ. ഞാൻ ഇതിനൊക്കെ കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ടും കരിയിലയാണ്. കരിയിലയും പിന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ ചേർത്തിട്ടാണ് ഞാൻ പോട്ടിംഗ് മിക്സ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു നമ്മുടെ കുരുടിപ്പ് രോഗമൊക്കെ തടയാനായിട്ട് ഞാൻ കൂടുതലായിട്ടും കുമ്മായം തൂവി കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണേണ്ടവർക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. നല്ല എഫക്റ്റീവാണ് കേട്ടോ. കൂടുതലും കുരുടിപ്പ് ദേ ഇത് കണ്ടോ, ഇതിപ്പം റിക്കവറായി വരുന്നതാണ്. കുരുടിപ്പ് മാറിയിട്ട് പൂവൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്കെന്തായാലും എന്തോരം മുളക് കിട്ടുമെന്നുള്ളതൊന്ന് നോക്കാം. നല്ല വലിപ്പം വച്ചിട്ടുണ്ട് കേട്ടോ മുളകിനെ പ്രാവശ്യം. ഞാൻ എനിക്ക് ആദ്യത്തെ ബാച്ചിൽ പക്ഷേ ഇത്രയും വലിപ്പമുള്ള മുളക് അല്ലായിരുന്നു. പക്ഷേ ഇതിൽ ഇപ്പം നല്ല വലിപ്പമുള്ള മുളകുണ്ട്. സിറയാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. നല്ല വലിപ്പമുള്ള മുളകും കിട്ടും, ഒരുപാട് നാൾ നിൽക്കും. ഏകദേശം ഒരു എട്ടൊമ്പത് മാസത്തോളമൊക്കെ ഈ ഒരു ചെടി നിൽക്കും. നമുക്ക് അടുത്ത മരം കണ്ടോ, ഓരോ മുളകിൻ്റെ വലിപ്പം കണ്ടോ, ദേ നല്ല രീതിയിൽ മുളകുണ്ട്.